ഞാൻ 2016-ൽ ഉംറക്ക് വന്നിരുന്നു. അന്ന് കിട്ടാത്ത പല സൗകര്യങ്ങളും അന്ന് കിട്ടാത്ത പല സിയാറത്തുകളും ഈ ഹസനയോടുകൂടെ ചെയ്തപ്പോൾ വലിയ സന്തോഷം കിട്ടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇപ്പോൾ ദമാമ് വഴി യാത്രയായതുകൊണ്ട് ഉംറക്ക് കുറച്ച് കുറവുണ്ട്. സാധാരണ ഇപ്പോൾ 85 82 രൂപയാണ് 15 ദിവസത്തെ പാക്കേജിനുള്ളത്. ഇപ്പോൾ ദമാമ് വഴി ആകുമ്പോൾ 66 രൂപയാണ്. അപ്പോൾ ഈ 66 രൂപ എന്ന് പറയുന്നത് കൊണ്ട് പല സൗകര്യങ്ങളും പലരും കരുതും അത് കുറവ്, പിന്നെ പല ന്യൂനതകളും അതിലുണ്ടാകുമെന്ന്. പക്ഷേ ഒരു ന്യൂനതയും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് ഒരു ബസ് യാത്ര കുറച്ച് സമയം ഉണ്ടാകും എന്നത് മാറ്റിവെച്ച് ബാക്കിയൊന്നും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ബസ് യാത്ര കുഴപ്പമില്ല. ബസ് യാത്ര അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമാണ്. നമുക്ക് കാണാത്ത പല നാടുകളും ഒക്കെ കണ്ട് വളരെ സന്തോഷത്തോടു കൂടെ വന്നു. അതുകൊണ്ട് ഞാൻ ഉംറക്ക് വരുമ്പോൾ പല ആളുകളും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ദമാമ് വഴി യാത്രയാകുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരും വരാൻ കരുതിയിരുന്നു. പക്ഷെ അവരൊക്കെ ഈ ദമാമ് വഴി ആയതുകൊണ്ട് അത് പ്രയാസമായിരിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞപ്പോൾ അതൊരു പ്രയാസമല്ല, പ്രയാസം ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മുടെ കൂട്ടത്തിൽ 75 വയസ്സായ ഉമ്മമാരുണ്ട്, 72 വയസ്സായ ഉമ്മമാരുണ്ട്. അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഈ ദമാമ് വഴി യാത്ര കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നാണ് വാസ്തവം. അവരൊക്കെ വളരെ റാഹത്തിലാണ്. നമ്മുടെ സംഘത്തിലുള്ളവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാ. നമ്മുടെ കൂട്ടുകാരനും കൂടിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഹസനയുടെ അമീർ. അദ്ദേഹത്തിൻ്റെ എല്ലാ സപ്പോർട്ടുകളും നമുക്കുണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഓരോ സിയാറത്ത് നമ്മൾ ചെയ്യുമ്പോൾ ആ മഹാനെ സംബന്ധിച്ച് അവിടുത്തെ ചരിത്ര സംഭവങ്ങൾ വളരെയധികം വ്യക്തമാക്കി തരുമ്പോൾ ആ സിയാറത്തിന് പ്രത്യേകമായ ഒരു റാഹത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. അത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ വെറുതെ ഒരു മഹാനെ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയൊരു ആത്മാർത്ഥത ഉണ്ടാവുകയില്ല. പക്ഷെ ആ മഹാനെ സംബന്ധിച്ച് പഠിച്ച് ആ ചരിത്രം പഠിച്ച് സിയാറത്ത് ചെയ്യുമ്പോൾ അത് വളരെയധികം സന്തോഷമാണ്. അത് ഉസ്താദ് അവർ വളരെയധികം അത് ആ കാര്യം നിർവഹിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു ഉസ്താദിനും നമ്മുടെ കൂട്ടത്തിൽ വന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. ഞാനും എൻ്റെ ഭാര്യയും കൂടെയുണ്ട്. ഭാര്യക്കും ഇപ്പോൾ നമ്മളെ പല വീഡിയോകളും നമ്മുടെ ഗ്രൂപ്പിലൂടെ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ കൂടെ പിന്നെ ഉംറക്ക് വന്നവർ അവരൊക്കെ പറയാണ്, ഈ ചരിത്ര സംഭവങ്ങളൊന്നും ഞങ്ങൾ പോയിട്ടില്ല. കാരണം അന്ന് അങ്ങനെയായിരുന്നു അത് പിന്നെ സാഹചര്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി ഈ ഹസന ട്രാവൽസിനോട് കൂടെ വരണം എന്നുള്ളൊരു താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി പോകുന്നവരൊക്കെ നമ്മൾ ഹസന ട്രാവൽസിൻ്റെ കൂടെ പോയാൽ വളരെയധികം സന്തോഷമാണ്. കാരണം നമുക്ക് അനുഭവമാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് വിശുദ്ധ മദീനയിൽ വെച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഓരോ നല്ല അഭിപ്രായങ്ങളാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഉംറക്കൊക്കെ താല്പര്യമുള്ളവർ ഹസന ട്രാവൽസോട് കൂടെ പോയാൽ നിങ്ങൾക്കത് സന്തോഷമാകും, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാ 8 ഉംറ ചെയ്തു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അത് വളരെയധികം സന്തോഷമാണ്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉംറക്ക് പോയപ്പോൾ പിന്നെ കമ്പനി വക 3 ഉംറ, അത് എല്ലാ കമ്പനിയും അങ്ങനെ തന്നെയാണല്ലേ, 3 ഉംറ അമീറിൻ്റെ കൂടെ ചെയ്യുള്ളൂ. പിന്നെ ഓരോ ആളുകളെ അമീറല്ലാതെ ആളുകൾ ഇങ്ങനെ പിന്നെ അവർ ഇഷ്ടം പോലെ ചെയ്യാൻ അവസരം കൊടുക്കലാണ്. ഇത് പക്ഷേ നമ്മളെ ഉസ്താദ് 8 ഉംറക്കും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അതാണ് വലിയൊരു പോസിറ്റീവ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു.